പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, സൈന്യങ്ങളെ കർത്താവിൻ്റെ മുമ്പിൽ അവളെ കണ്ണീരിട്ട് പ്രാർത്ഥിക്കുമ്പോഴേ, അവളെ ആക്ഷേപിക്കുന്ന സമയത്ത് പോലും കർത്താവ് സ്നേഹത്തോടാണ്, ദൈവത്തോടാണ് താൻ തൻ്റെ സങ്കടങ്ങൾ പറയുന്നെന്ന് സംയമനത്തോടു കൂടി ആ വിഷയത്തെ കൈകാര്യം ചെയ്തുകൊണ്ട് ദൈവ തിരുസന്നിധി തൻ്റെ സ്നേഹവും വിശ്വാസവും സമർപ്പിക്കുമ്പോൾ കർത്താവിൻ്റെ വചനം പറഞ്ഞു, 2 ദിവസം കഴിഞ്ഞപ്പോൾ കർത്താവ് അവൾക്ക് സന്താന സൗഭാഗ്യം നൽകിയെന്ന് കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, സന്താനരഹിതരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആ ദൈവത്തിൻ്റെ ചൈതന്യം, ശക്തി, പരിപാലന, കരുണ എല്ലാം അതുപോലെ തുടരുകയാണ്. I will be with you on to the last എന്ന് ഈശോ പറഞ്ഞതും ഈ കരുണയുടെ പ്രൊലോങ്ങിങ്. കാലത്തിൻ്റെ അവസാനം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ നമ്മുടെ പിതാക്കന്മാരോട് കാരുണ്യമായി കൂടെ ഉണ്ടായിരുന്ന കർത്താവ് കാലങ്ങളോളം കൈപിടിച്ചുകൊണ്ട് നിന്റെയും എൻ്റെയും കൂടെ സഞ്ചരിക്കും. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ,
നമ്മുടെ ഇന്നത്തെ ധ്യാനത്തിൻ്റെ പ്രമേയം എന്താണ്? സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ദൈവമായിരിക്കട്ടെ നിങ്ങളുടെ. അതിനോട് സമാന്തരമായിട്ടാണ് ഹന്നായുടെ പ്രാർത്ഥന പോകുന്നത്. ഹന്ന ആക്ഷേപിക്കപ്പെടുമ്പോഴും സൗമ്യതയോടെയാണ് ഏലിയോട് സംസാരിക്കുന്നത്. കാര്യമെന്താണ്? സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ദൈവമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. Praise the Lord. എൽക്കാനായുടെ വീട്ടിലെ പെനീന്ന അന്നായെ അസഭ്യം പറയുമ്പോഴും കൊത്തുമ്പോഴും നോടുമ്പോഴുമെല്ലാം കർത്താവിൻ്റെ മുമ്പിൽ അത് കണ്ണീരാക്കി മാറ്റുകയാണ്. നിനക്കുണ്ടാകുന്ന എല്ലാവിധ സമ്മർദ്ദങ്ങളെയും ദൈവപൈതലേ കർത്താവിൻ്റെ തിരുസന്നിധി നിന്നെ സ്നേഹമായി മാറ്റാൻ വേണ്ടിയുള്ള ദൈവത്തിൻ്റെ പരിപാലന ഭാഗമായി വേണം പ്രാർത്ഥന ഉറവപ്പൊട്ടേണ്ടത്. അവിടെയും എന്നെ പറയണത് എന്താണ്? ദൈവമാണ് എന്നയുടെ ലക്ഷ്യം. എലിയോട് പറയും, കർത്താവ് എനിക്കൊരു കുഞ്ഞിനെ തന്നാൽ ഞാൻ മച്ചിയല്ലെന്ന് കുറഞ്ഞ പക്ഷം എൻ്റെ നാട്ടുകാർ വിശ്വസിക്കും. എനിക്കത്രയും മതി, കുഞ്ഞിന് ഞാൻ കർത്താവിന് തരാമെന്ന്. കുഞ്ഞിനെ പെറ്റുകൊണ്ടുവന്ന എൽക്കാന അന്നയുടെ പ്രസവം കഴിഞ്ഞപ്പോൾ കൊച്ചിന് 1 വയസ്സാകുമ്പോൾ വീണ്ടും സൈന്യങ്ങളുടെ കർത്താവിനെ ആരാധിക്കാൻ വേണ്ടി എൽക്കാന യാത്ര പുറപ്പെടാൻ നേരത്തെ അന്നയോട് ചോദിക്കും, നീ വരുന്നില്ലേ? അപ്പോഴ് അന്ന പറയും, ഞാൻ വരും, സമയമാകുമ്പോൾ ഞാൻ വരും. ആരെയും കൊണ്ടുവരും? എൻ്റെ കർത്താവിനോട് ഞാനൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്.
ആ വാക്ക് അവനെ ദേവാലയത്തിൽ എൻ്റെ സഹായമില്ലാതെ വളർത്താൻ പറ്റുന്ന രീതിയിൽ അവൻ വളർന്നു കഴിയുമ്പോൾ അവന് 3 വയസ്സാകുമ്പോൾ ഞാൻ വരും. ഒക്കെ കേൾക്കണം വാസ്തവത്തിൽ, അതൊക്കെ പോയി വായിക്കണം നിങ്ങൾ. We are adoring but the one and the same Lord. അന്ന് ആരാധിച്ച അതേ ദൈവത്തെയാണ് യേശു ക്രിസ്തുവിലൂടെ നമ്മൾ ആരാധിക്കുന്നത്. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഈശോയെ ആരാധിക്കുമ്പോൾ നമ്മൾ എന്താണ് ആരാധിക്കണത്? ത്രിത്വൈക ദൈവത്തെയാണ് ആരാധിക്കണത്. എന്താ കാര്യം? ഫിലിപ്പോസേ, ഞാനും പിതാവും ഒന്നാകുന്നു, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു.
അവനെ കാണുന്നു.
അപ്പോൾ ആരാധിക്കുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ ത്രിത്വൈക ദൈവം ഉണ്ടാകണം. പക്ഷെ നമ്മൾ ആരാധിക്കുന്ന ആരിലൂടെയാണ്? പിതാവായ ഈശോയിലൂടെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ശ്രുതിയുടെ ഹല്ലേലൂയ.
കർത്താവേ, ഞങ്ങളങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ആരാധന.
ആബാ, ആബാ പിതാവേ, അങ്ങ് മാത്രമേ ഞങ്ങൾക്കു ദൈവം.
രോഗങ്ങൾ, ദുരിതങ്ങൾ, കടഭാരങ്ങൾ അങ്ങേ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. ദൈവത്തിന്റെ ശക്തി നിറയുന്നതിനെ ഓർത്ത് നന്ദി പറയുന്ന കർത്താവേ, ദുരിതങ്ങൾ അകപ്പെടുന്ന
ആബാ, ആബാ പിതാവേ, അങ്ങ് മാത്രമേ ഞങ്ങൾക്കു ദൈവം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദൈവാരാധനയുടെ സമയമാണല്ലേ? ദൈവാരാധനയുടെ മുഹൂർത്തങ്ങളെയാണ് കർത്താവ് ഇപ്പോൾ നമ്മൾക്ക് നെഞ്ചുപൊട്ടി വാക്കുപോലും കിട്ടാതെ വാഗ്ദാന പേടകത്തിൻ്റെ മുമ്പിൽ നിന്ന അന്നയാണ് ഇപ്പോഴ് സാമുവേലിന് 3 വയസ്സായപ്പോഴ് അവനെയും കൊണ്ട് ദേവാലയത്തിൽ വരും. വന്നിട്ട് എന്താ ചെയ്യണത്? ഒരു കാളയെ കൊണ്ടുവന്ന് ബലിയർപ്പിക്കും. എന്താണ്? കർത്താവിനോട് ചെയ്തൊരു ഉടമ്പടിയാണത്. ഹന്ന സാമുവേലിനെ കർത്താവിന് കൊടുക്കാൻ നേരത്തെ ഉടമ്പടി അനുസ്മരിക്കും. പ്രഭു, എനിക്കൊരു കുഞ്ഞിനെ തന്നാൽ ഞാനത് കർത്താവിന് തരുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു. സാമുവേൽ അപ്പോഴും ഹേലിയെ വിളിക്കും, അന്ന് അങ്ങയുടെ തിരുസന്നിധിയിലെ ഞാൻ ചെയ്ത വാഗ്ദാനമാണ് ഈ കുഞ്ഞ്. കർത്താവ് കുഞ്ഞിനെ തന്നു, ഞാൻ കുഞ്ഞിനെ കർത്താവിനെ ഏൽപ്പിക്കുകയാണ്. അപ്പോഴ് കാളയെ വെട്ടി അർപ്പിക്കുക അവിടെ. എന്തിനാണ്? ഉടമ്പടി അനുസ്മരിക്കാൻ വേണ്ടിയാണ്. പഴയ നിയമങ്ങളിലെല്ലാം ഉടമ്പടി മൃഗബലി നടത്തിക്കാണ് ഉടമ്പടിയുടെ ബന്ധത്തെ അനുസ്മരിപ്പിക്കുന്നത്. കർത്താവിനോട് ദൈവപൈതലെ വിശ്വാസം പോലെ തന്നെയാ വലുതാണ് വിശ്വസ്തത.
നിന്റെ കാര്യങ്ങൾ താമസമുണ്ടായാലും നീ വിശ്വാസത്തിലെ, പ്രാർത്ഥനയിൽ, ഉപവാസത്തിലെ, ദാനധർമ്മങ്ങളിലെ, പ്രേഷിത പ്രവർത്തനങ്ങളിലെ, കർത്താവിനോട് ചെയ്ത ഉടമ്പടിയിൽ വിശ്വസ്തയാണെങ്കിൽ ദൈവത്തിലെ കർത്താവ് നിന്നോട് സംസാരിക്കും. ഒരു കാരണവശാലും ഉടമ്പടി നിൻ്റെ മക്കള് വാക്കിലോ പ്രവൃത്തിയിലോ പോവാതിരിക്കാൻ, ഇത് എങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥ അനുസരിച്ച് ഫ്ലക്ച്വേഷൻ ഉണ്ടായി പിരിഞ്ഞാലും വീണ്ടും നീ കർത്താവിലേക്ക് വന്ന് മാപ്പ് പറഞ്ഞുകൊണ്ട് നിൻ്റെ ഉടമ്പടി പാലിച്ചുകൊണ്ട് പോകണം. എന്താ കാര്യം? അത് ദൈവികമായ പദ്ധതിയല്ലേ. അപ്പോഴെപ്പോഴായാലും ആ വിഷയത്തിന് ദൈവം നമ്മളോട് നമ്മുടെ വിശ്വസ്തത പരീക്ഷിക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ വിശ്വസ്തയാണ്, വിശ്വസ്തനാണെന്ന് കർത്താവിൻ്റെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ ഉടമ്പടിയിലുള്ള കാര്യങ്ങൾ മാത്രമല്ല, കർത്താവ് നിന്നെ നിത്യത വരെ അനുഗ്രഹിക്കും. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവെ, സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഞങ്ങളുടെ രോഗങ്ങളും ഞങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങളും ഞങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസ മേഖലകളും തൊഴിൽ രഹിത അവസ്ഥകളും സന്താനമില്ലാത്ത അവസ്ഥകളും ഞങ്ങൾ അനുഭവിക്കുന്ന പരിഭവങ്ങളും വിമർശനങ്ങളും വിഷമതകളും എല്ലാം കർത്താവിന് സമർപ്പിക്കട്ടെ. കരമുയർത്തി മനമുയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവിന്റെ ശക്തി നിറയട്ടെ. കർത്താവെ അഭിഷേകം ചെയ്യണമേ. Hallelujah, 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 hallelujah.
Praise the Lord.
Praise the Lord.
നമ്മൾ രോഗസൗഖ്യ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരുങ്ങുകയാണ്. ഉടമ്പടിയിൽ വെച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളുടെ മേലും നമ്മൾ പ്രാർത്ഥിക്കുക. കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പല പ്രാവശ്യം എൻ്റെ മനസ്സ് ഒരുങ്ങിയായിരുന്നു. അപ്പോൾ വേറെ വചനം കിട്ടിയതുകൊണ്ടാണ് ഞാൻ ആ വഴി പോയത്. ഇപ്പോഴും കുഞ്ഞുങ്ങളില്ലാത്തവർ അടിവയറ്റ് കൈവെക്കുക. കൈവെക്കുന്നവരെ കൈ കർത്താവിൻ്റെ നാമത്തിൽ വെക്കുക. സ്തുതിക്കട്ടെ. മറ്റുള്ളവരെ കർത്താവെ ഇപ്പോഴടിവയറ്റി കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നവരുടെ ഉദരങ്ങളെ കർത്താവിനെ ആശീർവദിക്കണമേ. മക്കളില്ലാത്തവർക്ക് കർത്താവെ മക്കളെ നൽകണമേ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ മക്കളില്ലാത്തവർക്ക് അന്നയെപ്പോലെ സാമുവേലിനെ കൊടുത്തതുപോലെ കർത്താവിൻ്റെ കാരുണ്യത്തെ കുഞ്ഞുങ്ങളെ ലഭിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. കർത്താവേ, സന്താനരഹിതരെ ആശീർവദിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്ന കർത്താവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. ഹല്ലേലൂയ.
ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. വീടില്ലാത്തവർ, സ്ഥലമില്ലാത്തവർ, സാമ്പത്തികമായ കടങ്ങളിൽ വിഷമിക്കുന്നവർ, ആ മേഖലയെല്ലാം ഉടമ്പടി ചെയ്തവരെ പ്രത്യേകം ശ്രദ്ധിക്കുക. കർത്താവ് നമ്മുടെ സൈന്യങ്ങളുടെ കർത്താവിനെ സങ്കടകാലത്ത് ആരാധിച്ച അന്നയെ എൽക്കാനയും ഒക്കെ അനുസ്മരിച്ചുകൊണ്ടാണ് വചനത്തിലൂടെ വിശ്വാസത്തെ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, സൈന്യങ്ങളുടെ കർത്താവേ,
കർത്താവേ, സൈന്യങ്ങളുടെ കർത്താവേ,
അങ്ങയുടെ വാസസ്ഥലം എത്ര മനോഹരം, കുരുകിൽ പക്ഷി തൻ്റെ കുഞ്ഞിനെ പാർക്കാൻ
അങ്ങയുടെ വാസസ്ഥലം എത്ര മനോഹരം. കുരുകിൽ പക്ഷി തൻ്റെ കുഞ്ഞിനെ പാർക്കാൻ ഒരു കൂടും, മീവൽ പക്ഷി ഒരു സങ്കേതവും അങ്ങനെ ബലിപീഠത്തെങ്കൽ കണ്ടെത്തിയിരിക്കുന്നതെന്നുള്ള 84 സങ്കീർത്തനങ്ങൾ അനുസ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
ഒരു കൂടം, മീവൽ പക്ഷി ഒരു സങ്കേതവും അങ്ങയുടെ ബലിപീഠത്തെങ്കൽ കണ്ടെത്തിയിരിക്കുന്നുവെന്നുള്ള 84 സങ്കീർത്തനങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ കുടുംബങ്ങള്, ഞങ്ങളുടെ മാതാപിതാക്കന്മാര്, ഞങ്ങളുടെ കുഞ്ഞുങ്ങള് അനുഭവിക്കുന്ന എല്ലാ സങ്കടങ്ങൾക്കും ഈ ബലിപീഠത്തിൽ നിന്ന് ദൈവത്തിന്റെ ശക്തി ഒഴുകട്ടെ.
കർത്താവേ, ഞങ്ങളുടെ കുടുംബങ്ങള്, ഞങ്ങളുടെ മാതാപിതാക്കന്മാർ, ഞങ്ങളുടെ കുഞ്ഞുങ്ങള് അങ്ങ് ലഭിക്കുന്ന എല്ലാ സന്തനബന്ധനങ്ങൾ ഈ ദൈവത്തിന്റെ ശക്തിയോട് ഹല്ലേലൂയ,
ഹലോ മകളെ, കുടുംബ കലഹങ്ങള് ശ്രദ്ധിക്കുക. സൈന്യങ്ങളുടെ കർത്താവിൻ്റെ മുമ്പിലാണ് നീ നിൽക്കുന്നത്. നിന്റെ കണ്ണുനീർ തുടച്ച് മാറ്റപ്പെടും. നിന്റെ കഴിവിനാലല്ല. നിന്റെ കഴിവിനോ നിന്റെ യോഗ്യതയ്ക്കോ ഉടമ്പടിയിൽ പ്രസക്തിയില്ല. Not by merit but by grace. അതാണ് ഉടമ്പടി വചനം. നിന്റെ കഴിവിനാലല്ല, എൻ്റെ കൃപയാൽ. എപ്പോഴും ഭാഗോടമ്പടി നടക്കാത്ത കുടുംബങ്ങൾ, വഴിയില്ലാത്ത വീടുകൾ, യോഗ്യതയില്ലാത്ത സർട്ടിഫിക്കറ്റുകൾ, ആർക്കും നമ്മുടെ ജീവിതത്തെ ഫുൾ സ്റ്റോപ്പ് ഇടാൻ പറ്റത്തില്ല. എന്തിനാണ് എന്നെ വിളിക്കണത്? മുന്നോട്ട് പോകാൻ പറയാൻ പറഞ്ഞില്ലേ? അതിൻ്റെ അർത്ഥം എന്താണ്? നിന്റെ ജീവിതത്തെ ഫുൾ സ്റ്റോപ്പ് ഇടാൻ എനിക്ക് മാത്രമേ കഴിയത്തുള്ളൂ. ഞാനാണ് പറയണത് മുന്നോട്ട് പോകാൻ. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, hallelujah. കർത്താവായ ദൈവമേ, തൊഴിൽ മേഖലകൾ ആശീർവദിക്കണമേ.
അവസാനത്തെ ഫുൾ സ്റ്റോപ്പാണ് മരണം. ആ മരണത്തിൻ്റെ ഫുൾ സ്റ്റോപ്പ് മായ്ച്ചു കളഞ്ഞവനാണ് കർത്താവ്. അപ്പം നമ്മളോട് പറഞ്ഞു, ബിലീവ് ഇൻ മീ, നിങ്ങൾ ദൈവത്തെ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എന്താ? അവൻ വിരാമങ്ങൾക്ക് വിരാമമിടുകയാണ്. ഇനി മരണമില്ലെന്ന് പൗലോസ് പറയുമ്പോൾ മരണത്തിന് താഴെയുള്ള എല്ലാ തടസ്സങ്ങളുമെല്ലാം കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, മരണത്തിന്റെ താഴ്വരയിൽ നടന്നാലും ഒരനർത്ഥവും സംഭവിക്കില്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ ഭൂമിയിൽ നമ്മൾ എവിടെയെങ്കിലും തോക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ദൈവം നമ്മളെ സ്വർഗത്തിൽ ജയിപ്പിച്ചിരിക്കും. കർത്താവ് തോറ്റയിടങ്ങളിലെല്ലാം കർത്താവിനെ നിത്യതയെ ജയിപ്പിച്ചവനാണ് നമ്മുടെ പിതാവ്. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. നിന്നെ അലട്ടുന്ന എല്ലാ ജീവിത മണ്ഡലങ്ങളും എല്ലാം മരണത്തിന് താഴെയാണെന്ന് ഓർക്കണം. മരണത്തെപ്പോലും ജയിച്ചവനാണ് നമ്മൾ പറയണത്. എന്നിൽ വിശ്വസിക്കുവിൻ, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥാനങ്ങളുണ്ട്. അവസാന ശത്രുവായ മരണത്തെ തോൽപ്പിക്കുന്നതിന് മുമ്പ് അവൻ പറഞ്ഞ വാക്കുകളാണവ. ബിലീവ് ഇൻ മീ, എന്നിൽ വിശ്വസിക്കുവിൻ. മരണത്തെപ്പോലും ജയിപ്പിക്കാൻ, ജീവിതത്തെ ജയിക്കാൻ, ജീവിത ദോഷങ്ങളെ, തടസ്സങ്ങളെ, അസുഖങ്ങളെ, എല്ലാ ജീവിത ദുരിതങ്ങളെയും ജയിക്കാൻ കർത്താവ് പറഞ്ഞതാണ് ബിലീവ് ഇൻ മീ, എന്നിൽ വിശ്വസിക്കുവിൻ. ഏറ്റു പ്രാർത്ഥിക്കുക. കർത്താവേ, ഓ ദിവ്യകാരുണ്യമേ, എല്ലാ തകർച്ചകളുടെയും, എല്ലാ കടങ്ങളുടെയും, എല്ലാ രോഗങ്ങളുടെയും, എല്ലാ അപമാനങ്ങളുടെയും, നടുക്ക് നിന്നുകൊണ്ട് ഞങ്ങൾ വിശ്വസിക്കുന്നു, നിന്നെ വിശ്വസിക്കുന്നു, ഓ ദൈവമേ, ഓ ഈശോയെ, ദൈവിക ശക്തിയാൽ അഭിഷേകം ചെയ്യണമേ, സ്തുതിയുടെ
കർത്താവേ, ഓ ദിവ്യകാരുണ്യമേ, എല്ലാ തകർച്ചകളുടെയും, എല്ലാ കടങ്ങളുടെയും, എല്ലാ രോഗങ്ങളുടെയും, എല്ലാ അപമാനങ്ങളുടെയും നടുവിൽ നിന്നുകൊണ്ട് ഞങ്ങൾ വിശ്വസിക്കുന്നു, എന്നിൽ വിശ്വസിക്കുന്നു. ഓ ദൈവമേ, ഓ ഈശോയെ, ദൈവിക ശക്തിയാൽ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
സമാപന ആശീർവാദത്തിന്റെ സമയമാണ്. വിശ്വാസ പ്രമാണം ചെല്ലട്ടെ.
വിശ്വാസ പ്രമാണം.
Lord Jesus Christ, pour out your Spirit.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
The fire finger soak with the precious the cast
അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു.
By God the Father Almighty, who made heaven and earth this May bless him, bring him health in body and mind, peace and harmony in the family.
ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡ കുരിശിലായി മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ മൂന്നാം സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തനുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്ന അവിടെ ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുന്നു.
Lord, increase his spirit. Lord, increase his spirit of power. And with the authority of the Catholic Church, with the power of Jesus Christ, with the meritus of the Holy Priesthood, I bless and hallow this relics.
ഞാൻ വിശ്വസിക്കുന്ന പരിശുദ്ധാത്മാവിനെ വിശ്വസിക്കുന്നു.
Those used may have grace and peace and power.
കത്തോലിക്കാ സഭയിലെ പുണ്യാളന്മാരുടെ ഐക്യത്തിനും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിലെ ഞാൻ വിശ്വസിക്കുന്നു.
സമാപന ആശീർവാദം.
ആമേൻ. ഇത് കർത്താവ് നിങ്ങളെ ആശീർവദിക്കാൻ പോവുകയാണ്.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
രോഗപീഠകൾ, ജീവിത പ്രതിസന്ധികൾ, കടഭാരങ്ങൾ എല്ലാം കർത്താവ് ഏറ്റെടുക്കുകയാണ്.
Hallelujah, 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 hallelujah.
യേശുവേ എന്ന് വിളിച്ചപേക്ഷിക്കട്ടെ, യേശുവേ എന്ന് വിളിക്കട്ടെ, അതിശക്തമായി വിളിക്കട്ടെ. കർത്താവിന്റെ ശക്തി നിറയട്ടെ. അത്ഭുതങ്ങൾ ചെയ്യുന്നവനെ, അടയാളങ്ങൾ പ്രവർത്തിക്കുന്നവനെ, മാരക രോഗങ്ങള് സുഖപ്പെടുത്തുന്നവർ നന്ദി പറയുന്നു.
ആരാധന, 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 ആരാധന,
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആവേ മരിയ. യേശുവേ സ്തുതി, യേശുവേ നന്ദി. എൻ്റെ പേര് ടിൻസി, ഞാൻ കോട്ടയത്തു നിന്ന് വരുന്നു. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത്, ഞാൻ നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. സ്കോട്ട്ലൻഡിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് ജൂൺ 3-ാം തീയതി 2022-ലായിരുന്നു. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, എൻ്റെ ഒരു ഫ്രണ്ട് ഡയാന, ഞങ്ങൾ വർക്ക് ചെയ്തിരുന്നത് കുവൈറ്റ് മിനിസ്ട്രി ഓഫ് ഹെൽത്തിലായിരുന്നു. അത് ഞാനൊരു 13 വർഷമായിട്ട് മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ വർക്ക് ചെയ്യുകയായിരുന്നു. 2010 തൊട്ട് 2022 വരെ ഞാൻ കുവൈറ്റ് മിനിസ്ട്രി ഓഫ് ഹെൽത്തിലാണ് വർക്ക് ചെയ്തത്. അപ്പോൾ ഫ്രണ്ട് ഡയാന പറഞ്ഞ അനുസരിച്ചാണ് ഞാൻ ഈ കൃപാസനത്തെക്കുറിച്ച് അറിയുകയും ഉടമ്പടി എടുക്കണമെന്നുള്ളൊരു ചിന്ത ഉണ്ടാവുകയും ചെയ്തത്. ഒരു ദിവസം ഞാൻ നൈറ്റിന് പോകുമ്പോൾ ഞാൻ യാദൃച്ഛികമായിട്ട് അവളെ കാണുകയും അവൾ എൻ്റെ ഇടത് കയ്യിൽ തൈലം പുരട്ടുകയും ചെയ്തു. എന്നിട്ട് എന്നോട് പറഞ്ഞു, വിശ്വാസപ്രമാണം ചെല്ലുക, എന്നിട്ട് സ്വർഗസ്നാപിതാവെ നന്മ നിറഞ്ഞു പറയുകയും ചെല്ലുക, ഞാൻ വർക്ക് ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റിൽ എത്തുന്നിടം വരെ. പക്ഷേ ഞാൻ ഓൺ the way പോവുകയും പകുതി വഴിയോടുകൂടി ആ പ്രാർത്ഥനകളൊക്കെ മാറുകയും എൻ്റെ ചിന്തകൾ മാറുകയും ചെയ്തു. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് ഈ കൃപാസനം എന്ന സ്ഥലത്ത് വരേണ്ടതാണ് എങ്കിൽ എനിക്കൊരടയാളം കാണിച്ചു തരണമെന്ന് ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിച്ചിരുന്നു. ഞാൻ വർക്ക് ചെയ്യുന്നത് കാത്ത് ലാബിലാണ്. കാത്ത് ലാബ് എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ഹാർട്ട് അറ്റാക്കൊക്കെ ആയിട്ട് വന്ന പേഷ്യൻസിന് സ്റ്റെൻ്റ് ഇടും. അപ്പോൾ ഒരു എമർജൻസി കേസസ് ആണ് നൈറ്റിൽ നടക്കുക. അപ്പോൾ ഏകദേശം ഒരു 12 o'clock ആയപ്പോൾ ഒരു കേസ് വരികയും ആ കേസ് എമർജൻസി ആയിട്ട് എടുക്കുകയും 3-4 പേര് കാണും സ്റ്റാഫ്. അപ്പോൾ ആ എമർജൻസി കേസ് നമ്മൾ റേഡിയൽ സൈറ്റ്, കൈകളിലൂടെയും കാലുകളിലൂടെയും ആക്സസ് പോകാറുണ്ട്. ആ കാലിലൂടെ പോയപ്പോൾ ആ കേസ് ഫിനിഷായി. പക്ഷേ ആ ഒരു ആർട്ടറിയാണ് യൂസ് ചെയ്യുന്നത്. ആ വെസൽ ക്ലോസ് ചെയ്യുന്ന ആ ക്ലോഷർ അത് ഫെയിൽ ആകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ അതിൽ നിന്നും അതിട്ടു, പക്ഷേ ബ്ലീഡിങ് വന്നുകൊണ്ടിരുന്നു. അപ്പോൾ എല്ലാവരും പ്രസ് ചെയ്യുന്നു, ബ്ലീഡിങ് പ്രസ് ചെയ്യുന്നു. അപ്പം ബ്ലീഡിങ് വരുമ്പോൾ നമ്മൾ അടുത്തൊരു ഡിപ്പാർട്ട്മെൻറ്റിനെ ഇൻഫോം ചെയ്യും, പെരിഫറൽ ടീമിനെ ഇൻഫോം ചെയ്യും. ഇൻഫോം ചെയ്യാൻ പറയുന്നു. ഒരു വിതിൻ 5 മിനിറ്റ്സ് ആണ് അത് നടക്കുന്നത്. അപ്പോൾ ഇൻഫോം ചെയ്യാൻ പറയുന്നു. അതേസമയം ഇൻഫോം ചെയ്യുകയും ഞാൻ എന്തുകൊണ്ടോ, ഞാൻ ഇങ്ങനെയൊന്നും സംസാരിക്കുന്ന ആളല്ല, ഞാൻ പറഞ്ഞു ഞാനൊന്ന് ട്രൈ ചെയ്യട്ടെ. പക്ഷേ എൻ്റെ ഉള്ളിൽ എന്താണ്, എനിക്ക് ഇതിൻ്റെ ശക്തി അറിയണം. അപ്പം ഞാൻ എൻ്റെ കൈകൾക്ക് ഒരുമാതിരി ബലമില്ല. ഞാൻ ഈ കൈ കൊണ്ട് പ്രസ് ചെയ്യുകയും ആ ബ്ലീഡിങ് ഒരു വിതിൻ 5 മിനിറ്റ്സ് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്തു. അത് നമ്മുടെ ശക്തി കൊണ്ടൊന്നുമല്ല, പക്ഷെ എന്നെ ബോധ്യപ്പെടുത്താനായിട്ട് അവിടെ നടന്നതാണെന്ന് എനിക്ക് മനസ്സിലായി. അവരെല്ലാവരും കൂടി മാജിക് ടച്ചാണല്ലോ എന്ന് പറഞ്ഞെന്ന് കളിയാക്കി ചിരിക്കുകയും ചെയ്തു. പക്ഷേ എൻ്റെ ഉള്ളിൽ എനിക്ക് ഇത് ഞാനിവിടെ വരണമെന്നും ഉടമ്പടി എടുക്കണമെന്നുമുള്ള ഒരു ബോധ്യം എനിക്കുണ്ടായി. അച്ഛൻ എന്നും പറയുന്ന പോലെ നമുക്ക് എപ്പോഴും ഉടമ്പടി എടുക്കുമ്പോൾ ഒരു ഉള്ളിലൊരു സെൻസ് ഉണ്ടാവണം. നമ്മൾ ഒരു സെൻസോടുകൂടി ചിന്തിക്കണം.
എപ്പോഴും നമുക്കൊരു ഉള്ളിലോട്ടൊരു ചിന്തയുണ്ടാവണം. അത് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ നാട്ടിൽ വന്നു. നാട്ടിൽ ലീവിന് വരികയും ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഉടമ്പടി എടുത്തത് എന്നാന്ന് ചോദിച്ചാൽ എനിക്ക് ഫാമിലിയായിട്ട് താമസിക്കണം. അപ്പോൾ ഞാനൊരു 10 വർഷമായിട്ട് ഫാമിലി ആയിട്ടല്ല താമസിക്കുന്നത്. കുവൈറ്റിൽ അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഫാമിലിയായിട്ട് താമസിക്കേണ്ടിയിട്ട് അതിൻ്റെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം യൂറോപ്യൻ വേറൊരു പ്ലേസിലോട്ട് പോവുക എന്നുള്ളതാണ്. അങ്ങനെ ഞാൻ OET എഴുതാമെന്ന് തീരുമാനിക്കുന്നു. അപ്പോൾ OET വേണോ IELTS വേണോ അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടാകുന്നു. അതൊക്കെ ഇവിടെ വന്നപ്പോൾ ക്ലിയർ ആവുകയും ജീവിതത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ബോധ്യം നമുക്ക് ക്ലിയർ ആയിട്ടുണ്ടാകും. അത് എനിക്കുണ്ടായി. അങ്ങനെ ഞാൻ OET 4 തവണ എഴുതിയിരുന്നു. അതിട്ടൊക്കെ പാസ്സാകുന്നില്ല. പക്ഷേ എൻ്റെ കഴിവ് കൊണ്ട് എനിക്ക് പറ്റുന്നില്ല എന്ന് ഉറപ്പായി. അല്ലാതെ പഠന കാര്യങ്ങളിലൊക്കെ ഞാൻ മികവ് പുലർത്തിയിരുന്ന ആളാണ്. പക്ഷേ എൻ്റെ അഹങ്കാരം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എനിക്കെപ്പോഴും ലോജിക്കായിട്ട് തിങ്ക് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം, ഒത്തിരിയേറെ ദൈവാനുഭവങ്ങൾ ഉണ്ടായിരുന്നൊരു വ്യക്തിയായിട്ടും കൂടി ഞാൻ അങ്ങനെ ചിന്തിച്ചു, എനിക്ക് പഠിച്ച് നേടാൻ പറ്റും. പക്ഷേ എനിക്ക് ലിസണിങ് കിട്ടിയിരുന്നില്ല. അങ്ങനെ എനിക്ക് OET എൻ്റെ കഴിവ് കൊണ്ട് പറ്റുന്നില്ല എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ടായി. അങ്ങനെ ഞാൻ ഇവിടെ വരികയും അച്ഛൻ്റെ ബ്ലെസ്സിങ് വാങ്ങിക്കുകയും അച്ഛൻ എനിക്കൊരു കാശുരൂപം തന്നു. കൂടാതെ ഞാൻ ഉപ്പ് കഴിച്ചു. ആ വിശുദ്ധ തൈലം ഞാൻ നെറ്റിയിൽ പുരട്ടി ഞാൻ പ്രാർത്ഥിച്ച് പോയി എഴുതി. എനിക്ക് ഒന്നും മനസ്സിലായില്ല. ഏറ്റവും ടഫ് എക്സാം ആയിരുന്നത്. അങ്ങനെ ഞാൻ OET പാസ്സായി. OET പാസ്സായി. അതിന് ശേഷം അപ്പം ഞാൻ കുവൈറ്റിലാണ്. കുവൈറ്റ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് അറിയാമല്ലോ ഞാൻ പോകാൻ തീരുമാനിക്കുന്ന എനിക്ക് ക്ലിയർ കട്ടായിട്ടൊരു വിഷൻ ഉണ്ടായി. അപ്പം ഞാൻ പിന്നെ ചിന്തിച്ചു UK-യിൽ പോകണം. അപ്പം UK-യിൽ സ്കോട്ട്ലൻഡ് എന്ന പ്ലേസാണ് എനിക്ക് കാണിക്കുന്നത്. അപ്പോൾ സ്കോട്ട്ലൻഡിലോട്ട് ഒരേ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ. ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഒരു നയൻ വെൽസ് എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റൽ, നല്ലൊരു ഹോസ്പിറ്റലിൽ എനിക്ക് സ്റ്റാഫ് നേഴ്സായിട്ട് ജോബ് കിട്ടി. ഇതെല്ലാം സ്പീഡിലാണ് നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ CBT exam എഴുതണം. CBT exam എഴുതി ഈ എക്സാമുകൾ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ ഞാൻ വിശുദ്ധ തൈലം പുരട്ടും, അച്ഛൻ തന്ന കാശുരൂപം കയ്യിൽ പിടിക്കും, ഉടമ്പടി കാശുരൂപം കഴുത്തിലണിയും, അതെപ്പോഴും അണിയും. അങ്ങനെ ഉപ്പ് കഴിച്ച് അങ്ങനെയാണ് ഞാൻ ഓരോന്നും അറ്റൻഡ് ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ CBT exam നമ്മൾ എഴുതണം. അപ്പോൾ CBT എഴുതണം, ഓസ്കി എഴുതണം, അങ്ങനെയാണല്ലോ നമ്മൾ UK-ക്ക് പോകുമ്പോൾ. CBT exam എഴുതിയപ്പോൾ CBTയുടെ സെൻട്രലിലെത്തി. സെൻട്രലിലെത്തിയതിന് ശേഷം അതിൻ്റെ എവിടെയാണ് CBT exam നടക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ നേരത്തെ ഇറങ്ങിയതാണ്. എനിക്ക് സെൻറ്റർ എവിടെയാണെന്ന്, എവിടെയാണ് അതിൻ്റെ ലൊക്കേഷൻ എനിക്ക് കിട്ടുന്നില്ല. അത് ഉള്ളിലുള്ളൊരു റൂമായിരുന്നു. അപ്പോൾ ഞാൻ 3 മണിക്ക് ചെന്നെത്തി. 2:15-നുള്ള എക്സാമിന് ഞാൻ 3 മണിക്കാണ് എത്തുന്നത്. അപ്പം സിസ്റ്റം 45 മിനിറ്റ്സ് ഷട്ട് ഡൗൺ ആയി എന്നാണ് അവരെന്നോട് പറഞ്ഞത്. അതായത് എനിക്ക് വേണ്ടി ആ സിസ്റ്റം വരെ ഷട്ട് ഡൗൺ ആയി. അതായത് ഞാൻ ഉദ്ദേശിച്ചത് എനിക്ക് വേണ്ടി പരിശുദ്ധ അമ്മ അത്രയും സ്നേഹത്തോടെ എല്ലാം അറേഞ്ച് ചെയ്തു. അങ്ങനെ ഞാൻ പേടിച്ചാണ് അവിടെ റിസപ്ഷനിൽ ചെന്നത്. അങ്ങനെ ഞാൻ എക്സാം ആദ്യ തവണ തന്നെ പാസ്സായി. അതിനുശേഷം ഓസ്കി അപ്പം സ്കോട്ട്ലൻഡിലേക്കുള്ള എല്ലാ പ്രോസസ്സിങ്ങും ഇങ്ങനെ നടന്നു പോകുന്നു, ഒരു കുഴപ്പമില്ലാതെ ഇങ്ങനെ അങ്ങ് പോകുന്നു. അത് കഴിഞ്ഞ് ഞാൻ തന്നെ പേഴ്സണലായിട്ടുള്ള കാരണങ്ങളാൽ കുറച്ചുകൂടെ പോസ്റ്റ്പോൺ ചെയ്യേണ്ടി വന്നു. അങ്ങനെ സെപ്റ്റംബർ 7-ാം തീയതി, സെപ്റ്റംബർ എല്ലാവരും 7-ാം തീയതിയാണ് നടക്കുന്നത്, ഈ സാക്ഷ്യം പറയുന്നതും 7-ാം തീയതിയാണ്. അപ്പോൾ 7-ാം തീയതി ഞാൻ അവിടെ ചെല്ലുന്നു. 8-ാം തീയതി മാതാവിൻ്റെ ജനന തിരുനാളിനന്ന് ഞാൻ ജോയിൻ ചെയ്യുന്നു അവിടെ. അതിനുശേഷം നമുക്ക് ഓസ്കി പഠിക്കണം. സ്കോട്ട്ലൻഡിൽ വർക്ക് ചെയ്യുന്നവർക്കറിയാം, അത് സ്കോട്ടിഷ് ലാംഗ്വേജും ഒരു മിക്സ്ഡ് ആക്സെൻറ്റ് വരും, നമുക്ക് മനസ്സിലാകത്തേ ഇല്ല. ഓൾറെഡി എനിക്ക് ലിസണിങ് ഒന്നും മനസ്സിലാവില്ല. അപ്പോൾ എനിക്ക് പ്രത്യേകം ഒരു മാതാവിൻ്റെ ഒരു പ്രത്യേക ഒരു സാന്നിധ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഓരോ ദിവസവും നീക്കി അങ്ങനെ ഓസ്കിക്ക് വേണ്ടി എല്ലാവരും പ്രിപ്പയർ ചെയ്യുന്നു. പക്ഷേ എനിക്ക് കോവിഡിന് ശേഷം എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാറുണ്ടായിരുന്നില്ല. ഒരു കാര്യത്തിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഒരിടത്ത് ഇരിക്കാൻ പറ്റത്തില്ല, ഈ OET പോലും ഒന്നും പഠിക്കാൻ പറ്റില്ല. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹം കൊണ്ടാണ് അതൊക്കെ ചെയ്യണം ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഇങ്ങനെ അങ്ങ് അപ്പിയർ ചെയ്യുന്നത്. എന്നിട്ട് ഓസ്കി ഇങ്ങനെ പഠിക്കുന്നു. പക്ഷേ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ ഈ ഓസ്കിയുടെ ഏത് സ്റ്റേഷൻ, 10 സ്റ്റേഷനുണ്ട്, അപ്പോൾ ഏത് സ്റ്റേഷനാണ് കിട്ടുന്നതെന്ന് എനിക്ക് മറ്റുള്ളവർ വഴി എനിക്കൊന്ന് ഹിന്റ് തരണം. അങ്ങനെ ഞാൻ മറ്റുള്ളവരോട് ചോദിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന എന്താണെന്ന് മനസ്സിലായി. അങ്ങനെ അവരോട് ചോദിക്കുമ്പം അവരിങ്ങനെ പറയും, എക്ടോപിക് പ്രഗ്നൻസി ഇന്നത്, അങ്ങനെ ഓരോ സെക്ഷനുണ്ട്. പക്ഷേ എനിക്ക് കിട്ടുന്ന എന്താണ് അന്നേരം എനിക്ക് ബോധ്യം വന്നു. അപ്പോൾ എനിക്ക് എക്ടോപിക് പ്രഗ്നൻസി കിട്ടുന്ന എൻ്റെ മനസ്സിങ്ങനെ പറയുക. അങ്ങനെ ഞാൻ അറ്റൻഡ് ചെയ്തു, അത് എക്ടോപിക് പ്രഗ്നൻസി തന്നെ വന്നു. അങ്ങനെ ഓരോ സ്റ്റേഷനും ഞാൻ പാസ്സായി. ആദ്യ തവണ തന്നെ അത് പാസ്സായി. അതെല്ലാം ഈ എക്സാമുകളൊക്കെ എല്ലാം ദൈവകൃപയോടുകൂടിയും പരിശുദ്ധമ്മയുടെ സാന്നിധ്യത്തോടുകൂടിയാണ് ഞാൻ പാസ്സായത്. അതിനുശേഷം ഈ സ്കോട്ട്ലൻഡിലോട്ടുള്ള COS നമ്മൾ സൈൻ ചെയ്യുമ്പോൾ UK-യിലോട്ട് പോകുന്നവർക്കറിയാം ബേസിക് സാലറിയെ നമുക്ക് കിട്ടത്തുള്ളൂ. ഞാൻ ഓൾറെഡി സൈൻ ചെയ്തത് ബേസിക് സാലറിക്കുള്ള സൈനാണ് ഞാൻ ചെയ്തത്. അപ്പോൾ നമുക്ക് ഒരിക്കലും അവിടെ ചെന്നിട്ട് ചോദിക്കാൻ പറ്റില്ല, എനിക്ക് ഇന്ന സാലറി വേണം, എൻ്റെ എക്സ്പീരിയൻസ് അനുസരിച്ചുള്ള സാലറി വേണം, നമുക്ക് ചോദിക്കാനുള്ള റൈറ്റ് ഇല്ല. അപ്പോൾ ഞാൻ അവിടെ ചെല്ലുന്നു. ചെന്ന് കഴിഞ്ഞിട്ട് നമുക്കും ഈ എക്സ്പീരിയൻസ് വളരെ കുറവുള്ള ആൾക്കാരുടെ ഒപ്പം നമുക്ക് കിട്ടും, നമുക്കൊരു വിഷമം വരും. അപ്പോൾ ഞാൻ അവിടെ മാനേജറിനോട് പറയുന്നു. മാനേജറിനോട് പറയുമ്പോൾ ഞാൻ ഉപ്പ് കഴിച്ചു, തൈലം പുരട്ടി, ഞാൻ മാതാവിനോട് ശക്തമായിട്ട് പ്രാർത്ഥിച്ചാണ് ഞാൻ പറയുന്നത്, എനിക്ക് ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, ഒന്ന് എക്സ്പീരിയൻസ് അനുസരിച്ചുള്ള ഒരു സാലറി തരാൻ പറ്റുമോ? പക്ഷേ ഞാൻ സൈൻ ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്, 3 വർഷം കഴിഞ്ഞ് എനിക്ക് ചോദിക്കാൻ പറ്റുള്ളൂ. പക്ഷേ പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സാന്നിധ്യം കൊണ്ട് എനിക്ക് ആ ഇയേഴ്സ് അനുസരിച്ചുള്ള സാലറി എനിക്ക് കിട്ടി തുടങ്ങി. അതുകൂടാതെ ആ 6 മാസത്തോളം കിട്ടിയിരുന്നില്ല, അതും കൂടെ കൂട്ടിയാണ് എനിക്ക് കിട്ടിയത്. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ, പിന്നെ എനിക്ക് കുവൈറ്റിൻ മിനിസ്ട്രി ഓഫ് ഹെൽത്തിലായിരുന്നല്ലോ. അപ്പോൾ കുവൈറ്റിൻ്റെ സെറ്റിൽമെൻറ്റ് മണി നമുക്ക് കിട്ടണം. അത് 8 മാസത്തോളം വൈകിയിരുന്നു. അങ്ങനെ ആ സെറ്റിൽമെൻറ്റ് മണി എനിക്ക് ഒരു 8 മാസം കഴിഞ്ഞപ്പോൾ അത് കിട്ടുകയും, അത് കിട്ടിക്കഴിഞ്ഞ് എനിക്ക് കുറച്ച് ലോൺ ഉണ്ടായിരുന്നു. ആ ലോൺ ക്ലോസ് ആവുകയും റിമൈനിങ് ആയിട്ടുള്ള എമൗണ്ട് എൻ്റെ അക്കൗണ്ടിലോട്ട് വരണമെങ്കിൽ ഞാൻ പവർ ഓഫ് അറ്റോർണി കൊടുക്കണം. അത് ഞാൻ കൊടുത്തിട്ടില്ല. അത് എൻ്റെ ഫ്രണ്ട് ഒരു ATM card ഞാൻ കൈ കൊടുത്തു. അത് ആ തക്കതായ സമയത്ത് ആ ATM card കൊടുത്ത് ആ ഫ്രണ്ട് എനിക്ക് അയച്ചു തരികയും ചെയ്തു. ആ ATM card activate ആയി. അങ്ങനെ എനിക്ക് ആ റിമൈനിങ് എമൗണ്ട് കിട്ടുകയും ചെയ്തു. അങ്ങനെ നിരവധിയായ അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ഇത് 10 വർഷമായിട്ട് ഞാൻ ആഗ്രഹിച്ചിരുന്നു, എൻ്റെ ഫാമിലിയോടുകൂടി ജീവിക്കാനായിട്ട് ഞാൻ ആഗ്രഹിച്ചിരുന്നു. കാരണം കുവൈറ്റിലൊക്കെ നമുക്ക് ഹസ്ബൻഡും കൂടെ അവിടെ ജോലി ഉണ്ടെങ്കിൽ നമുക്കവിടെ നിൽക്കാൻ പറ്റും. അതുമാത്രമല്ല, ഈ കോവിഡ് കഴിഞ്ഞതിന് ശേഷം അവർ വിസ കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഈ തോട്ടൊക്കെ വന്നു തുടങ്ങിയത്. അങ്ങനെ ഞാൻ ഈ മെയ് 13-ന് ഫാമിലിയായിട്ട് പോകാനായിട്ട് പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ ഒരു സാന്നിധ്യം അത്ഭുതകരമാവിധം വളരെയധികം പേഴ്സണൽ പ്രോബ്ലംസിലൂടെ പോയെങ്കിലും എന്നെ പ്രത്യേകമായിട്ട് അനുഗ്രഹിച്ചു. ഈ മെയ് 13-ന് എനിക്ക് പോകാൻ പറ്റും. ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, ഫാമിലിയായിട്ട് പോവുകയാണ്. അങ്ങനെ എൻ്റെ ജീവിതത്തിൻ്റെ ഓരോരോ ഘട്ടങ്ങളിലും ഞാൻ എപ്പോഴും ആഗ്രഹിച്ചിരുന്നു ദൈവാനുഗ്രഹം, ദൈവാനുഗ്രഹം, നമുക്ക് കിട്ടുന്ന അനുഗ്രഹം വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ എൻ്റെ ഉള്ളിൽ ഇവിടെ വന്നപ്പോൾ എനിക്ക് ദൈവകൃപ എന്നൊരു വാക്ക് എൻ്റെ ഉള്ളിലേക്ക് വന്നുകൊണ്ടിരുന്നു. ദൈവകൃപ, അത് നമ്മളെപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ദൈവകൃപയിലാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. ദൈവകൃപ, എന്നോട് ഒരാൾ നോക്കി പറയുക നിനക്ക് നല്ല ദൈവകൃപയുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് സന്തോഷമാണെന്നറിയാം. ആ ഒരു തോട്ടൊക്കെ കിട്ടിയത് ഇവിടെ വന്നതിന് ശേഷമാണ്. ഞാനൊരു നോർമലായിട്ട് ക്രിസ്ത്യൻ ധ്യാനം കൂടും, നമ്മുടെ ധ്യാനങ്ങളെല്ലാം കൂടും. ആ ധ്യാനം കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു ഒരു മാസത്തേക്കല്ല 2 മാസത്തേക്ക് നമുക്ക് നല്ലൊരു പ്രാർത്ഥനയെല്ലാം ഉണ്ടാകും. അത് കഴിഞ്ഞ് പിന്നെ അതങ്ങ് പോകും. പക്ഷെ ഇവിടെ വരുമ്പം പരിശുദ്ധ അമ്മ തന്ന ആ അനുഗ്രഹം, ഈ അച്ഛൻ്റെ ധ്യാനത്തിലൂടെ പറയുന്ന ഓരോരോ കാര്യങ്ങളും നമ്മൾ നല്ല സെൻസോടുകൂടി കേൾക്കുകയും അത് മനസ്സിലാക്കുകയും അതോടനുസരിച്ച് ജീവിക്കുകയും ചെയ്യുമ്പോൾ എനിക്കുണ്ടായത് ഈ ഉടമ്പടി എടുത്തപ്പോൾ ഉടമ്പടിയിൽ അധിഷ്ഠിതമായ ഒരു പ്രാർത്ഥനാ ശൈലി, ഒരു ജീവിത ശൈലി എനിക്ക് വരുത്താൻ പറ്റി. അതിൻ്റെ ഇടയ്ക്കൊക്കെ നമുക്ക് ഓരോരോ തിരക്കുകൾ കഴിയുമ്പം താളപ്പിഴകൾ ഉണ്ടാവുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഈശോയോടുള്ള ആ സ്നേഹവും പരിശുദ്ധ അമ്മയോടുള്ള ആ ഒരു സാമീപ്യവും ഒക്കെ, പരിശുദ്ധ അമ്മയുടെ ഒരു സുഗന്ധ അനുഭവം ഒന്നും എനിക്കുണ്ടായിട്ടില്ല. പക്ഷേ എന്നെ പലവിധമായിട്ട് എന്നെ പ്രത്യേകമായിട്ട് അനുഗ്രഹിച്ചിട്ടുണ്ട്. അതിന് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാ കാര്യങ്ങളിലും ഒന്ന് വിളിച്ചപേക്ഷിക്കുമ്പോഴേ ഓടിയെത്തുന്ന പോലെ എനിക്ക് അനുഗ്രഹം തന്നിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടി, ഫ്രണ്ട്സിൻ്റെ മക്കൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ അതിനെല്ലാം പരിശുദ്ധ അമ്മ ഉത്തരം തന്നിട്ടുണ്ട്. അങ്ങനെ അമ്മ എന്നെ സഹായിച്ചിരുന്നു. അമ്മയ്ക്ക് ഒത്തിരി നന്ദി പറയുന്നു. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, ഞാൻ പത്രം കൊടുത്തു. പത്രം ഇനീഷ്യലി കൊടുക്കാനൊരു മടിയുണ്ടായിരുന്നു, പത്രം കൊടുത്തു. കൂടാതെ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ എൻ്റെ അനുഭവങ്ങൾ ഞാൻ പറഞ്ഞു. നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ സാക്ഷിയാവുക എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർ നമ്മളോട് ചോദിക്കും, എന്തോ ഉണ്ടല്ലോ, എന്തോ മാറ്റം ഉണ്ടല്ലോ എന്ന് എന്നോട് ചോദിച്ചു. അതാണല്ലോ സാക്ഷിയാവുക. അപ്പോൾ എന്താണ് മാറ്റം? ഈ ടിൻസിക്ക് എന്തോ ഒരു മാറ്റം ഉണ്ടല്ലോ, അങ്ങനെ പറയാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ പോവുക, അവിടെ ചെല്ലുക, അവിടെ ചെന്ന് ദൈവാനുഭവത്തിലേക്ക് വരിക.
ദൈവം നമ്മളറിയാതെ നമ്മളിലൂടെ ഒരു ഷാഡോ ആയി നമ്മളെ നയിക്കുന്ന ഒരു ദൈവം, നമ്മളെ നയിക്കുന്ന അമ്മ. വിശുദ്ധ കുർബാനയോട് ചേർന്ന് നിന്ന് നമുക്ക് ജീവിക്കാൻ പറ്റണം. വിശുദ്ധ കുർബാനയോട് ചേർന്ന് നിന്ന് പരിശുദ്ധ അമ്മയുടെ കൈ പിടിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റണം. അങ്ങനെ ഒത്തിരിയേറെ ഫ്രണ്ട്സ് ഇവിടെ വരാൻ പറ്റി, അവർക്ക് കാണാൻ പറ്റി എന്നിലുണ്ടായ മാറ്റങ്ങൾ. അങ്ങനെ അവരിവിടെ വന്നു, ഒരാളിവിടെ സാക്ഷ്യം പറയാൻ പറ്റി, അങ്ങനെ ഒത്തിരി പേരിവിടെ വരാൻ പറ്റി. അതിനെനിക്ക് ഒത്തിരി ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. പിന്നെ എനിക്ക് പറ്റുന്ന ഒരു ഫിനാൻഷ്യൽ ഹെൽപ്പൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം, എൻ്റെ ആത്മീയപരമായ വളർച്ച എന്ന് പറയുമ്പോൾ ഞാൻ സ്കോട്ട്ലൻഡിൽ ചെന്ന അന്ന് തൊട്ട് ഞാൻ എല്ലാ ഞായറാഴ്ചകളിലും എനിക്ക് കുർബാന കൂടാൻ പറ്റുന്നുണ്ട്. നമ്മൾ പറയും യൂറോപ്പിലൊക്കെ ചെല്ലുമ്പോൾ അത് പറ്റില്ല. ഇല്ല, ഞാൻ ചെല്ലുന്ന ഇടവകയിൽ ഒരു മലയാളി അച്ഛനുമായിരുന്നു, അത് ഇംഗ്ലീഷുകാരുടെ ഇടവകയാണ്. എന്നിട്ടും അത് കുർബാനയുണ്ട്. പറ്റുന്ന സമയങ്ങളിലെല്ലാം ഞാൻ കുർബാനയിൽ പങ്കെടുക്കാറുണ്ട്, കുമ്പസാരിക്കാൻ പറ്റാറുണ്ട്. മാസത്തിലൊന്ന് ആദ്യത്തെ ബുധനാഴ്ച നമുക്ക് ചർച്ച് ക്ലീനിങ് ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ആക്റ്റീവായിട്ട് നമുക്കതെല്ലാം പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെയെല്ലാം എന്നെ അനുഗ്രഹിച്ചു. എനിക്ക് ബോധ്യമുണ്ടായി, അതായത് ദൈവകൃപ എന്നൊരു ബോധ്യം എനിക്കുണ്ടായി. അങ്ങനെ എന്നെ ഒത്തിരി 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 അനുഗ്രഹിച്ചു. എൻ്റെ ഓരോരോ ചുവടുകളിലും ഓരോരോ നിമിഷങ്ങളിലും എന്നെ ഒത്തിരി ഒത്തിരി അനുഗ്രഹിച്ചു. എൻ്റെ കുടുംബത്തിനും എൻ്റെ ജീവിതത്തിൻ്റെ ഓരോരോ ചുവടുകളിലും എന്നെ കൈപിടിക്കുന്ന പരിശുദ്ധി അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. ആവേ മരിയ, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.